ArtificialIntelligence പൂണ്ട് വിളയാടാൻ പോകുന്ന കാലമാണ് ഇനി വരുന്നത്. അതിശയിപ്പിക്കുന്ന ആ ലോകത്തേക്ക് നമ്മളെ നയിക്കുന്നത് ആരൊക്കെയാണെന്ന് അറിയണോ? ഈ പോസ്റ്റ് സേവ് ചെയ്ത് വെച്ചോളൂ, ആവശ്യം വരും. എ ഐ വിപ്ലവത്തിൽ മുൻനിര പോരാളിയാണ് മൈക്രോസോഫ്റ്റ്. സിഇഒ SatyaNadella യുടെ കീഴിൽ മൈക്രോസോഫ്റ്റിന്റെ ബ്രൗസറായ എഡ്ജ്, കോ പൈലറ്റ് എന്ന് തുടങ്ങി കംപ്ലീറ്റ് എ ഐ ലാപ്ടോപ്പ് വരെ മൈക്രോസോഫ്റ്റ് പുറത്തിറക്കി കഴിഞ്ഞു. മാത്രമല്ല ചാറ്റ് ജി പി ടി കമ്പനിയായ ഓപ്പൺ എ ഐയിൽ ഭീമമായ നിക്ഷേപം നടത്തി തന്റെ കരുത്ത് ഊട്ടിയുറപ്പിച്ചിരിക്കുകയാണ് മൈക്രോസോഫ്റ്റ്. അടുത്തത് open A I. Chat G P T എന്ന വിപ്ലവകരമായ എ ഐയുടെ നിർമ്മാതാക്കൾ. എ ഐ ഇത്രയധികം ജനകീയമായി ആഘോഷിക്കാൻ തുടങ്ങിയത് ചാറ്റ് ജി പി ടിയുടെ വരവോടെയാണ്. സാം ആൾട്ട്മാന്റെ നേതൃത്വത്തിൽ നെക്സ്റ്റ് ജനറേഷൻ മോഡലായ എ ജി ഐയിലേക്ക് കുതിക്കുന്ന ഓപ്പൺ എ ഐ ഇതിനകം തന്നെ ലാംഗ്വേജ് മോഡലായ chat G P T, image creation മോഡലായ ഡാലി, വീഡിയോ ക്രിയേഷൻ മോഡലായ സോറ എന്നിവയിലൂടെ എ ഐ വിപ്ലവത്തിൽ കൃത്യമായ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. ഗൂഗിളിന്റെ കാര്യം പറയാനില്ല. ഓപ്പൺ എ ഐയും മൈക്രോസോഫ്റ്റും എ ഐ വിപ്ലവത്തിൽ കൊടി പറിച്ചപ്പോൾ ആദ്യമൊന്ന് വിറച്ചെങ്കിലും അതിശക്തമായി തിരിച്ചു വന്ന കമ്പനിയാണ് ഗൂഗിൾ. SundarPichai യുടെ നേതൃത്വത്തിൽ എ ഐ ഫോക്കസായ നിരവധി മുന്നേറ്റങ്ങൾ ഗൂഗിൾ കാഴ്ചവെച്ചു. ചാറ്റ്ബോട്ട് ആയ ജെമിനൈ, വീഡിയോ ക്രിയേഷൻ മോഡലായ വിയോ എന്ന് തുടങ്ങി ഗൂഗിളിന്റെ എല്ലാ സർവീസിലും ഇപ്പോൾ എ ഐ സംവിധാനങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. Nvidia എ ഐ ചിപ്പുകളുടെ നിർമ്മാണത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്കറ്റ് ഷെയർ കൈവശം വെച്ചിരിക്കുന്ന കമ്പനിയാണ് Nvidia. ഇവരുടെ എ ഐ പവർ ജി പി യുകളും കുഡ സോഫ്റ്റ്വെയറുകളും പ്ലാറ്റ്ഫോമും ആണ് ഇപ്പോൾ ഡാറ്റാ സയൻസിൽ മെഷീൻ ലേണിംഗിന് വേണ്ടി വ്യാപകമായി ഉപയോഗിക്കുന്നത്. JensenHuang ഇന്റെ നേതൃത്വത്തിൽ സ്വപ്നതുല്യമായ മുന്നേറ്റമാണ് Nvidia എ ഐയിൽ കാഴ്ചവെക്കുന്നത്. Meta, Facebook, Instagram, WhatsApp, MarkZuckerberg ഇതൊന്നും കേൾക്കാത്തവർ ഉണ്ടാവില്ല. നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായ ഈ സോഷ്യൽ മീഡിയയുടെ മാതൃസ്ഥാപനമായ മെറ്റായും എ ഐയിൽ തരംഗങ്ങൾ സൃഷ്ടിക്കുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മാത്രമല്ല, വരാനിരിക്കുന്ന ഭാവനാ ലോകമായ മെറ്റാവേഴ്സിന് തുടക്കമായി Meta ഗ്ലാസ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ധരിക്കുന്നതിലൂടെ നമ്മുടെ കാഴ്ചകൾ മറ്റൊരു ലോകമായി മാറുന്ന വെർച്വൽ റിയാലിറ്റി സിസ്റ്റമാണ് metaverse. HuggingFace natural language processing, A I model development എന്നീ മേഖലകളിൽ അറിയപ്പെടുന്ന കമ്പനിയാണ് HuggingFace. ഇതിന്റെ open source library A I application നിർമ്മിക്കാൻ ഡെവലപ്പേഴ്സിനെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ClementDelangue സിഇഒ ആയ HuggingFace എ ഐ മോഡലുകൾ പോസ്റ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആവശ്യമായ ക്ലൗഡ് സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഡാരിയോ അമാദെ നയിക്കുന്ന ആന്ത്രോപിക്, TimCook നയിക്കുന്ന Apple, JackMa യുടെ Alibaba ഗ്രൂപ്പ് ഇവരെല്ലാമാണ് നമ്മൾ കാണാൻ പോകുന്ന പൂരത്തിന് തിടമ്പേറ്റിയവർ.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പോസ്റ്റ് സേവ് ചെയ്ത് വെച്ചോളൂ. ഇതുപോലെ ഇൻഫോർമേറ്റീവായ കണ്ടന്റുകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.